നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ക്രിസ്തുമസ് ആഘോഷം കൂത്താട്ടുകുളം കാക്കൂർ ഗുഡ് ന്യൂസ് സ്നേഹഭവനിൽ ക്രിസ്തുമസ് ആഘോഷിച്ചു. കൂത്താട്ടുകുളം പ്രസ് ക്ലബ്ബ്, കേരള ജേർണലിസ്റ്റ് യൂണിയൻ എന്നിവർ സംയുക്തമായാണ് ആഘോഷം സംഘടിപ്പിച്ചത്. എം എം ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ I J U ദേശീയ സമിതി അംഗം എം എ ഷാജി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഫാദർ ടോണി ചീരംകുഴിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Press club president N C Vijayakumar Christmas സന്ദേശം നൽകി. ലിബിൻ തോമസ്, മനു അടിമാലി, അജേഷ് വിജയൻ, ലോട്ടസ് ജോർജ് എന്നിവർ സംസാരിച്ചു. പ്രസ് ക്ലബ് സെക്രട്ടറി സുനീഷ് മണ്ണത്തൂർ നന്ദി അറിയിച്ചു.
അപ്പം സുനീഷിൻ്റെ ഇനിഷ്യേറ്റീവ്, സുനീഷ് എന്ന് പറയുന്നത് താഴത്തെ ജനൗഷധി മെഡിക്കൽ ഷോപ്പിൽ നമ്മളെ സഹായിക്കുന്ന ഒരു സബിതയുണ്ട്. അവിടുത്തെ സ്റ്റാഫ് സബിതയുടെ ഭർത്താവാണ് സുനീഷ്. സുനീഷിൻ്റെ ഇനിഷ്യേറ്റീവാണ് ഏ നമുക്ക് ഇങ്ങനെയൊരു ചടങ്ങ്, വലിയ ഒഫീഷ്യലല്ല, ചെറിയൊരു ചടങ്ങ്, അവരുടെ ക്രിസ്മസ് ആഘോഷം നമ്മളോടുകൂടിയായിരിക്കും. അത് വലിയ വലിയ കാര്യമാണ്. ഏ ഒത്തിരി ചിലവഴിച്ച് ഇവർക്ക് വേണമെങ്കിൽ വലിയ വലിയ പരിപാടിയൊക്കെ പ്രോഗ്രാം ചെയ്യാം. നമ്മൾ നമ്മൾ സാധാരണക്കാർ, പാവപ്പെട്ടവർ നമ്മളോടൊപ്പം ആയിരുന്നു കൊണ്ട് ഒരു കൊച്ച് ക്രിസ്മസ്, അപ്പം വേറെ ആരുമില്ല.
ഒപ്പം സഹകരിക്കാൻ ഇവിടെ എത്തിയത് ഇവിടെ ആദ്യമേ മുന്നമേ സൂചിപ്പിച്ചതുപോലെ ക്രിസ്തുദേവൻ്റെ വരവിനെ വീണ്ടും ഓർമ്മിക്കുക. ആ ഇന്ന് രാത്രിയിലാണ് നമ്മുടെ ക്രിസ്തുദേവൻ പിറന്നതായി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പിറന്നതിൻ്റെ ഓർമ്മ ആചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിന്ന് നിങ്ങളോടൊപ്പം ചേർന്ന് ആ ഓർമ്മ പങ്കുവയ്ക്കാനായി ഇവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇല്ലാത്ത സ്നേഹം ഞങ്ങൾക്ക് ഒത്തിരി തരാൻ കഴിയില്ലെങ്കിൽ പോലും നിങ്ങളോടൊപ്പം ചേർന്ന് നിങ്ങളുടെ സ്നേഹത്തിലും നിങ്ങളുടെ സന്തോഷത്തിലും ഒരു അല്പസമയം ചെലവഴിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്.
സ്നേഹത്തിൻ്റെ ദിവ്യ ചേതസ് പകർന്നു തരുന്ന നിമിഷം കൂടിയാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ചാച്ചന്മാരോട് പറയാനുള്ള ഈ അനിയന്മാർക്ക് തീർച്ചയായും ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും സന്തോഷപ്രദമാക്കുവാൻ ഒരു ചെറിയ കൂട്ടായ്മയിലും സ്നേഹം ചൊരിയുവാനും നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ.
സന്തോഷത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, സമാധാനത്തിൻ്റെ സന്ദേശം ലോകത്തിലേക്ക് കൊണ്ടുവന്ന യേശുനാഥൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിവസമാണ് നാളെ.
അപ്പോൾ അദ്ദേഹത്തിന് കടന്നു വരുവിൻ്റെ ഈ സന്ദർഭത്തിൽ നമുക്കെല്ലാം ഒരുമിച്ച് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഈ.
ഇവിടെ ഇങ്ങനെ അച്ഛനെ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ നിങ്ങൾ കുറച്ച് പേര് ഇവിടെ ഉണ്ടോയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിൻ്റെ ഞങ്ങളുടെ ചെറിയൊരു ആഘോഷം, ചെറിയൊരു ചടങ്ങ് പോലെ നിങ്ങളോടൊപ്പം അല്പസമയം ചെലവഴിച്ച് അത് നടത്താനായിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഈ ഇവിടെ എത്തിയിരിക്കുന്ന ആളുകളെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇവിടെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ പ്രസ് ക്ലബ്ബുണ്ട്. ആ പ്രസ് ക്ലബിൻ്റെ പ്രസിഡൻ്റാണ് ശ്രീ എൻ സി വിജയകുമാർ സാർ. അദ്ദേഹം നിങ്ങൾക്ക് വായിക്കുന്ന മാതൃഭൂമി എന്ന് പറഞ്ഞ പത്രത്തിൻ്റെ ലേഖകനാണ്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്. പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.